കൊല്ലുമെന്നാണ് ഭീഷണിപ്പെടുത്തുന്നത്. എന്തിനാണ് കൊല്ലുന്നത്? ഈ കത്തോലിക്കരുടെ ഇടയിൽ പ്രബോധനം നടത്തുന്ന മാരിയോയുടെ പ്രബോധനം ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞപ്പോ കോഴിക്കോട്ട് അങ്ങാടിയിൽ ഒരു മുസ്ലിമിന് കൊണ്ടെങ്കിൽ അതിന്റെ കണക്ഷൻ എന്താണെന്ന് ചിന്തിക്കുക കത്തോലിക്കൻ. കത്തോലിക്കൻ അതല്ലേ ചിന്തിക്കേണ്ടത്. കത്തോലിക്കൻ നിങ്ങളെ പഞ്ചസാര ഇട്ട് പതപ്പിച്ച് കൊടുക്കുന്ന ഈ സാധനം ചിരിച്ചു വിഴുങ്ങുന്നത് എന്തിനാണ്? ഈ സുലൈമാന് കത്തോലിക്ക സഭ വേദി കൊടുക്കുന്നത്? സുറിയാനി കത്തോലിക്കരെ സുരതക്രിയ അഭ്യസിപ്പിക്കാൻ ഒരു സുലൈമാനെ വാടകയ്ക്കെടുക്കേണ്ട ഗതികേടാണോ കത്തോലിക്കർക്ക്? ഈ വിദ്യ ഇവൻ വന്നിട്ട് വേണോ ഇവിടെ പഠിപ്പിക്കാൻ? ഇതിനു മുമ്പ് നമ്മുടെ അമ്മച്ചിമാര് അപ്പച്ചന്മാരുടെ കാലത്ത് 10ഉം 12ഉം പിള്ളേരുണ്ടായിരുന്നല്ലോ. സുലൈമാൻ സുരതം പഠിപ്പിച്ചിട്ടാണോ? സുലൈമാനും ഭാര്യയുടെ കൂടെ സുരതത്തിന്റെ ട്യൂഷൻ വേണോ നിങ്ങൾക്ക്? കത്തോലിക്ക വേദികളിൽ നിന്ന് ഈ കീടത്തെ എടുത്ത് ദൂരെ എറിയണം. മനസ്സിലായോ? ആസന്നമായിരിക്കുന്ന വിപത്തിലേക്കുള്ള ചൂണ്ടുപലകയാണ്. നിങ്ങൾക്ക് വേണേ പ്രതികരിക്കാൻ, വേണ്ടെങ്കിൽ പ്രതികരിക്കാം. ബുദ്ധിയില്ലാത്ത ചില ആളുകളൊക്കെ എന്നെ വിളിച്ചിട്ട് പക്ഷേ ബുദ്ധിയുള്ളവർക്കൊക്കെ കാര്യം മനസ്സിലാവുന്നുണ്ട്. ബുദ്ധിയുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ നമ്മൾ വിഷയത്തിലേക്ക് വരികയാണ്. ഞാൻ ഏറ്റവും ഗൗരവമായ പോയിന്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്കൊരു ഭീഷണി കോൾ കിട്ടി. ആ ഭീഷണി കോൾ എനിക്ക് കിട്ടിയെന്നുള്ളതിന് 40 സാക്ഷികളുണ്ട്. സ്പീക്കർ ഫോണിലിട്ടാണ് സംസാരിച്ചത്. വിളിച്ച ആളുടെ പേര് ഹമീദ് എന്നാണ്. ഫോൺ നമ്പർ ഞാൻ തന്നു കഴിഞ്ഞു. എൻ്റെ കേസ് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പ്രസന്റ് ചെയ്തിരിക്കുക. കേരളത്തിലെ 30 ലക്ഷം സുറിയാനി കത്തോലിക്കരുടെ മുമ്പ് ഞാൻ ഈ കേസ് പ്രസന്റ് ചെയ്തിരിക്കുകയാണ്. കാത്തലിക് ബോഡിയിൽ ഒരു ബഗ്ഗുണ്ട്, ഫിക്സ് ചെയ്യാമെങ്കിൽ ഫിക്സ് ചെയ്യുക. ആൺകുട്ടികൾ അവിടെ ഉണ്ടെങ്കിൽ ഫിക്സ് ചെയ്യുക. ഇതാണ്.